ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ചോദ്യം, മൗദൂദിയുടെ ജിഹാദ് വായിച്ചിട്ടാണ് NDF, SIMI തുടങ്ങിയ സംഘടനകൾ ആവേശം ഉൾക്കൊള്ളുന്നത്. ഇതിൽ നിന്ന് മൗദൂദിക്കോ ജമാഅത്തെ ഇസ്ലാമിക്കോ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ എന്നതാണ്. NDF, SIMI എന്നീ സംഘടനകൾ അടിസ്ഥാനപരമായി എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നത് അവർ തന്നെ വിശദീകരിക്കേണ്ട വിഷയമാണ്. ഈ രണ്ട് പേരിലും ഇപ്പോൾ കേരളത്തിലോ ഇന്ത്യയിലോ സംഘടനകൾ നിലവിലില്ല എന്നതുമാണ് വസ്തുതാപരമായ മറ്റൊരു യാഥാർത്ഥ്യം. സിമി നിരോധിക്കപ്പെടുകയും അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചു പോവുകയും ചെയ്തിട്ട് വർഷങ്ങൾ ഏറെയായി. NDF എന്ന പേരിൽ ഉള്ള സംഘടന മറ്റു പല രൂപാന്തരങ്ങളും പ്രാപിച്ചുകൊണ്ട് പുതിയ രീതിയും ശൈലിയും സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. NDF അല്ലെങ്കിൽ അതിൻ്റെ വിവിധ രൂപാന്തരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയപരവും കർമ്മപരവും പോളിസി പ്രോഗ്രാമുപരവുമായ നയപരിപാടികളുമായി ബന്ധപ്പെട്ട വ്യക്തതയുള്ള പ്രഖ്യാപനങ്ങൾ സംഘടനാപരമായ ലിറ്ററേച്ചറുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും അവർ നൽകുന്നില്ല എന്ന പ്രശ്നം ആ സംഘടനയെ അല്ലെങ്കിൽ അതിൻ്റെ വിവിധ രൂപാന്തര സംഘടനകളെ മനസ്സിലാക്കുന്നിടത്തുള്ള ഒരു പ്രയാസമാണ്. പക്ഷേ വ്യാപകമായി കേരളത്തിൽ നടന്ന ക്രിമിനൽ സ്വഭാവമുള്ള, അട്ടിമറി സ്വഭാവമുള്ള, വർഗീയ സ്വഭാവമുള്ള ചില കേസുകളിലും ഓപ്പറേഷനുകളിലും അതിൻ്റെ പ്രവർത്തകർ പിടിക്കപ്പെടുകയും ആരോപിക്കപ്പെടുകയും ചെയ്ത അനുഭവങ്ങളുണ്ട്. ചിലപ്പോൾ അവരുടെ പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരും, മറ്റു ചിലപ്പോൾ അവരുടെ പ്രവർത്തകരും CPM പ്രവർത്തകരും, വേറെ ചിലപ്പോൾ അവരും RSSും അവരും കോൺഗ്രസുമൊക്കെ സംഘർഷത്തിലും സംഘട്ടനത്തിലുമൊക്കെ ഏർപ്പെടുന്ന അനുഭവങ്ങളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ നടന്ന സംഘർഷങ്ങളിൽ അവരുടെ പങ്ക് ആരോപിക്കപ്പെടുകയും ചിലത് വ്യക്തമാക്കപ്പെടുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദ്യത്തിന്റെ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിം ചെറുപ്പക്കാരിൽ തീവ്രവാദ പ്രവണതകൾ ഉണ്ടാവുന്നത് മൗദൂദിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടല്ലേ എന്നതാണ്. യഥാർത്ഥത്തിൽ അതിലേക്കുള്ള ശക്തമായ സൂചകങ്ങൾ വിഷയാവതരണത്തിൽ വന്നു കഴിഞ്ഞതാണ്. തീവ്രവാദത്തെക്കുറിച്ചുള്ള പൊതുവായ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടാണ് അതിലൊന്നാമതായി മനസ്സിലാക്കേണ്ടത്. മത ദർശനങ്ങളോ മതവേദ ഗ്രന്ഥങ്ങളോ തീവ്രവാദത്തിന്റെ ഉറവിടമാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. മതദർശനങ്ങളല്ല തീവ്രവാദത്തിന്റെ ഉറവിടം. തീവ്രവാദം എന്നത് ഒരു പൊതുപ്രവണതയാണ്. അതിനെ ഹിന്ദു തീവ്രവാദമെന്നോ മുസ്ലിം തീവ്രവാദമെന്നോ ക്രൈസ്തവ തീവ്രവാദമെന്നോ വിളിച്ച് വിഭജിച്ച് അവതരിപ്പിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കേണ്ടത്. പുതിയ കാലത്ത് വിശേഷിച്ചും നമ്മുടെ മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹിക വ്യതിചലനം എന്താണ് എന്ന് ചോദിച്ചാൽ, തീവ്രവാദത്തെ മതത്തിൻ്റെ കള്ളിയിലും കോളത്തിലും ചേർത്ത് അവതരിപ്പിക്കുന്നു എന്നതാണ്. തീവ്രവാദം എന്നത് ഒരു ഹഖീഖ ഇജ്തിമായ, ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. അതുപോലെ ഹഖീഖ താരീഖിയ, ഒരു ചരിത്ര യാഥാർത്ഥ്യവുമാണ്. ചരിത്രത്തിലും നമ്മുടെ വർത്തമാനത്തിലും തീവ്രവാദത്തിൻ്റെയും ഭീകരപ്രവർത്തനങ്ങളുടെയും സാന്നിധ്യമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട സ്പോൺസർമാർ ഭരണകൂടങ്ങളാണ്. ഒന്നാമത്തെ തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും പട്ടികയിൽ നമ്പർ 1 ഭരണകൂടങ്ങളാണ്. അമേരിക്കൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദവും ഭീകരവാദവുമാണ് നമ്മൾ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും അതുപോലെ ഫലസ്തീനിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും അതാണ് എന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ നടന്ന തീവ്രവാദങ്ങളുടെയൊക്കെ മുഖ്യ ആചാര്യൻ, ആചാര്യൻ എന്ന പദം ഈ സംവാദത്തിൽ ധാരാളമായി കടന്നു വരുന്നുണ്ട്. ആചാര്യൻ ഹെഡ്ലിയാണ് എന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും അമേരിക്കൻ പ്രസിഡന്റും ഒരുപാട് കെട്ടിപ്പിടിച്ചിട്ടും ഒരുപാട് കരാറുകളിൽ ഒപ്പുവെച്ചിട്ടും മുംബൈ സ്ഫോടനം, മുംബൈ ഭീകരപ്രവർത്തനത്തിൽ വരെ പങ്കുണ്ട് എന്ന് ശക്തമായി ആരോപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന, പ്രശ്നം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഹെഡ്ലിയെ ഒന്ന് കാണാനോ ഒന്ന് വിട്ടുകിട്ടാനോ ഒന്ന് സംസാരിക്കുവാനോ ഇന്ത്യയുടെ അന്വേഷണ വിദഗ്ധന്മാർക്കും ഓഫീസർമാർക്കും അനുവാദം ലഭിക്കാതിരിക്കുമാറ് അതിൻ്റെ സ്പോൺസർഷിപ്പ് അമേരിക്കയുടെയും CIA-യുടെയും കൈവശമാണുള്ളത്.
അതുകൊണ്ട് തന്നെ ലോക തീവ്രവാദത്തിന്റെയും ലോക ഭീകരവാദത്തിന്റെയും പ്രതിപ്പട്ടികയിൽ നമ്പർ 1 അമേരിക്കൻ ഭരണകൂടവും അത് സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികളുമാണ്. അവർ അവരുടെ ഏജന്റുമാരായിട്ട് മുസ്ലിം സമുദായത്തിൽ ജനിക്കുകയോ വളരുകയോ ചെയ്ത ക്രിമിനൽ പശ്ചാത്തലങ്ങളും തീവ്രവാദ മനോഭാവങ്ങളും മാനസിക രോഗവും ഒക്കെയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അതിന് സയ്യിദ് അബുൽ അല മൗദൂദിയെ അല്ല പ്രതിയാക്കുകയോ കുറ്റം പറയുകയോ ചെയ്യേണ്ടത്. രണ്ടാമത്, തീവ്രവാദം വരുന്നത് ഇരകളുടെ പ്രത്യാക്രമണത്തിൽ നിന്നാണ്. ഇന്ത്യ രാജ്യത്തിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി വെട്ടിത്തുറന്ന് പറഞ്ഞ കാര്യമാണ്, ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ തീവ്രവാദം എന്ന് പറയുന്നത് നക്സലുകളുടെ ഭാഗത്തു നിന്നുള്ളതാണ് എന്നാണ്. ഒരു ദർശനവുമായിട്ട് ആ തീവ്രവാദത്തെ ചേർത്ത് വിളിക്കാമെങ്കിൽ അതിനെ വിളിക്കേണ്ടത് മാർക്സിസ്റ്റ് തീവ്രവാദം എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി അതിനും ഒരുക്കമല്ല. കാരണം ഇന്ത്യയിലെ കേരളത്തിലെ ഔദ്യോഗിക മാർക്സിസ്റ്റ് ദർശനധാരകൾ നക്സലിസത്തെ തള്ളിപ്പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനൊരു കാരണമുണ്ട്. തീവ്രവാദം വരുന്നത് നക്സലുകളിൽ നിന്നോ അവരുടെ അനുഭാവമുള്ള സിവിൽ സമൂഹത്തിൽ നിന്നാണെങ്കിൽ പോലും അതിൻ്റെയും കാരണക്കാർ ഭരണകൂടങ്ങളാണ്. ഭരണകൂടം ഒരു ഭൂപ്രദേശത്തെ ആ പ്രദേശവാസികളുടെ മനോവികാരങ്ങളും സാമ്പത്തിക സാമൂഹ്യ ചുറ്റുപാടുകളും മനസ്സിലാക്കാതെ നിയമ നടപടികളും ഭരണപരിഷ്കാരങ്ങളും സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ തീവ്രവാദം ജന്മം കൊള്ളുന്നത്. എന്നാൽ പോലും തീവ്രവാദം ജന്മം കൊള്ളാൻ പാടില്ല എന്നത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. പക്ഷേ അവിടെയും ഭരണകൂടത്തിന്റെ തെറ്റായ നയ നിലപാടുകളോടുള്ള ഇരകളുടെ പ്രതികരണം വഴിതെറ്റുമ്പോഴാണ് തീവ്രവാദം ജന്മം കൊള്ളുന്നത്. മൗദൂദിയെ പോലുള്ള മതപണ്ഡിതന്മാരുടെ പുസ്തകങ്ങളോ ഖുർആൻ, ഭഗവത്ഗീത, ബൈബിൾ പോലുള്ള അടിസ്ഥാന വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടിട്ടോ അല്ല. തീവ്രവാദത്തിന്റെ മൂന്നാമത്തെ ഒരു പ്രചോദകം എന്ന് പറയുന്നത് വംശീയ സാമുദായിക അധികാരമോഹങ്ങളാണ്. അതിൽ ലോകത്തിലെ ഉജ്ജ്വല അല്ലെങ്കിൽ ഭീകര പ്രതിനിധികളായിരുന്നു ഹിറ്റ്ലറും മുസോളിനിയുമൊക്കെ. ഹിറ്റ്ലറുടെ തീവ്രവാദം ജന്മം കൊണ്ടത്, മുസോളിനിയുടെ ഭീകര ദർശനം ജന്മം കൊണ്ടത് ആര്യ ശുദ്ധ രക്തവാദ അതിതീവ്ര വംശീയതയിൽ നിന്നാണ്. ഇന്ത്യ രാജ്യത്ത് തീവ്രവാദത്തിന്റെ അപ്പോസ്തലന്മാരായ സവർണ ഗ്രൂപ്പുകൾ, സവർണ ബ്രാഹ്മണ ഗ്രൂപ്പുകൾ, ആര്യ വംശീയ ഗ്രൂപ്പുകൾ അവരുടെ ഊർജം സ്വീകരിക്കുന്നത് വിചാരധാര പോലെയുള്ള വംശീയോന്മുഖ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. വിചാരധാര ഒരു മതഗ്രന്ഥം അല്ല.
ഹിന്ദുക്കൾ എന്ത് മതമാണ് അനുഷ്ഠിക്കേണ്ടത്, അവർ നേരം വെളുത്ത് അന്ത്യാവുന്നത് വരെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവരുടെ മതം എന്താണ്, രാഷ്ട്രീയം എന്താണ്, സാമൂഹിക ഘടന എന്താണ്, കുടുംബ ഘടന എന്താണ് എന്ന് പഠിപ്പിക്കുന്ന മതഗ്രന്ഥമല്ല വിചാരധാര. അതൊരു വംശീയ ഗ്രന്ഥമാണ്. സാമുദായിക വികാരത്തിൽ നിന്നും തീവ്രവാദം ഉത്ഭവിച്ചിട്ടുണ്ട്. ആ തീവ്രവാദങ്ങളിൽ ഒന്നാണ് ഇന്ത്യയുടെ വിഭജനവാദം എന്ന് പറയുന്നത്. ഒരു വശത്ത് ആര്യ വംശീയ വികാരവും മറുവശത്ത് മുസ്ലിം സാമുദായിക വികാരവും പരസ്പരം ഒരേ ആശയം, ഒരേ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത്. ഇന്ത്യ വിഭജിക്കരുത് എന്നാവശ്യപ്പെട്ടത് അടിസ്ഥാന മതവിശ്വാസമുള്ള ആളുകളാണ്. വിഭജനത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിച്ച സവർക്കർ ഹിന്ദുവായിരുന്നില്ല, ആര്യവംശീയവാദിയായിരുന്നു. വിഭജനത്തിന്റെ വാദത്ത് നിലയുറപ്പിച്ച മുഹമ്മദ് അലി ജിന്ന മുസ്ലിം മതാനുഷ്ഠാനങ്ങളിൽ കൃത്യതയുള്ള നിഷ്ഠയുള്ള വ്യക്തിയായിരുന്നില്ല. മറിച്ച് മുസ്ലിം സാമുദായികതയെ മുന്നോട്ട് വെക്കുന്ന, സാമുദായികതക്കപ്പുറം മതത്തിന്റെ ആഴങ്ങളോ ദർശന മൂല്യങ്ങളോ ഉൾക്കൊള്ളാത്ത ഒരു വ്യക്തിയായിരുന്നു. അതേ അവസരം ഹിന്ദു മതദർശനങ്ങളിൽ ഊന്നി നിൽക്കുന്ന ഗാന്ധിജി വിഭജനമെന്ന ഭീകരതയെ എതിർത്തു. കോൺഗ്രസുകാരനും അൽ ഹുക്കൂമത്തുൽ ഇലാഹിയ പോലുള്ള ഇസ്ലാമിന്റെ അടിസ്ഥാന ദർശനങ്ങളും അംഗീകരിച്ചിരുന്ന മൗലാന അബുൽ കലാം ആസാദ് എന്ന ആഴമുള്ള മതപണ്ഡിതൻ, വിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിർ കൂടിയായ മതപണ്ഡിതൻ വിഭജനമെന്ന ഭീകരവാദത്തെ എതിർക്കുകയാണ് ചെയ്തത്. വിഭജനമെന്ന ഭീകര സമീപനത്തെ ശക്തിയായി എതിർത്തു തോൽപ്പിച്ച മഹാപണ്ഡിതൻ രഥന്മാരിൽപ്പെട്ട വ്യക്തിത്വമായിരുന്നു സയ്യിദ് അബുൽ ആല അൽ മൗദൂദി. മൗദൂദിയുടെ പേരിൽ ഭീകരവാദം ആരോപിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് സയ്യിദ് അബുൽ ആല മൗദൂദി മുസ്ലിം സാമുദായികതയിൽ നിന്ന് ആദ്യത്തെ കല്ലേറ് വാങ്ങിയ ആളാണ്. കല്ലെറിയുക എന്നത് ഒരു ഭീകരപ്രവർത്തനമാണ് എങ്കിൽ, സമ്മേളനം കലക്കുക എന്നത് ഒരു തീവ്ര സമീപനമാണ് എങ്കിൽ, വിഭജനവാദത്തിനെതിരെ നിന്നു എന്ന കാരണത്താൽ മദ്രാസിൽ വെച്ച് മുസ്ലിം സാമുദായിക വംശീയ വികാരത്തിന്റെ എതിർപ്പ് കല്ലേറായി സമ്മേളനം കലക്കലായി ഏറ്റുവാങ്ങിയ വ്യക്തിത്വമാണ് സയ്യിദ് അബുൽ ആല അൽ മൗദൂദി. ആ കല്ലേറിനോട് പോലും തന്മയത്വത്തോടുകൂടി പക്വതയോടുകൂടി ജനാധിപത്യ ശൈലിയിൽ ജനാഭിപ്രായ പ്രകടനത്തിന്റെ രീതിയിൽ തിരിച്ച് ഒരു കല്ലുമെറിയാൻ സ്വന്തം അണികൾ അനുവദിക്കാതെ കൈകാര്യം ചെയ്ത മൗദൂദിയാണ് തീവ്രവാദത്തിന്റെ ഉത്ഭവ കേന്ദ്രം എന്ന പ്രചരണം ശുദ്ധ നുണ മാത്രമാണ്. സയ്യിദ് അബുൽ ആല മൗദൂദിയുമായി മനസ്സിലാക്കേണ്ട കാര്യം ഒന്ന്, അദ്ദേഹത്തിന്റെ ജിഹാദ് എന്ന പുസ്തകത്തിന്റെ പിറവിയാണ്. തീവ്രവാദ വിരുദ്ധ പുസ്തകമായിട്ടാണ് അത് പിറവി കൊണ്ടത്. ആ പുസ്തകത്തിന് ഒരു സബബുൻ നുസൂലുണ്ട്, കോണ്ടക്സ്റ്റ്. എന്താണത്? സ്വാമി ശ്രദ്ധാനന്ദ എന്ന ഒരു വ്യക്തിത്വം, ഒരു മതവ്യക്തിത്വം സാമുദായിക വികാരങ്ങളാൽ പ്രചോദിതനായ ഒരു മുസ്ലിം നാമധാരിയാൽ കൊല്ലപ്പെടുകയും ജിഹാദ് സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്ത സന്ദർഭത്തിൽ ശരിയായ ജിഹാദ് എന്താണ് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരു ഗ്രന്ഥം ജന്മം കൊണ്ടെങ്കിൽ എന്ന് മൗലാന മുഹമ്മദ് അലി ഒരു പൊതുപ്രഭാഷണത്തിൽ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ആ പൊതുപ്രഭാഷണത്തിലെ ശ്രോതാവായിരുന്ന മൗദൂദി എന്ന ചെറുപ്പക്കാരൻ ആ ആഗ്രഹം പൂർത്തീകരിക്കുവാനുള്ള പ്രതിജ്ഞ ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ ഇരുന്നു കൊണ്ട് ആ പ്രസംഗം കേൾക്കുമ്പോൾ എടുക്കുകയും അതിൻ്റെ പ്രചോദകമായിട്ടാണ് ആ പുസ്തകം ജന്മം കൊണ്ടിരിക്കുന്നത്. ജിഹാദിൻ്റെ വിമോചന വശമാണ് ആ പുസ്തകം മുന്നോട്ട് വെക്കുന്നത്. ജിഹാദ് തീവ്രവാദമല്ല, ഭീകരവാദമല്ല, തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരായ വിമോചന ദർശനമാണത്. ജമാഅത്തെ ഇസ്ലാമി ആ ജിഹാദിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു. മർദ്ദിതരുടെയും ദരിദ്ര ജനകോടികളുടെയും ഭരണകൂട പീഡനങ്ങൾക്ക് ഇരയാവുന്ന ജനലക്ഷങ്ങളുടെയും വിമോചനത്തിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ സമരപ്രക്രിയയാണ് ജിഹാദ്. അതുകൊണ്ട് ഭീകരവാദ പ്രചരിപ്പിക്കപ്പെടുന്ന, തീവ്രവാദം പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് ഭിന്നമായി ഇസ്ലാമിക ജിഹാദിന്റെ നൈതികതയും മൗലികതയും മാനവികതയും വിമോചനപരതയും മുന്നോട്ട് വെച്ച ഒരു പുസ്തകമാണ് അത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പാകിസ്ഥാനിൽ സയ്യിദ് അബുൽ ആലാ മൗദൂദി അറസ്റ്റ് ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങൾ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ജമിയത്തു ത്വലബ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഴുവൻ ഔട്ട്ഫിറ്റുകൾക്കും യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾക്കും സയ്യിദ് അബുൽ ആലാ മൗദൂദി നൽകിക്കൊണ്ടിരുന്ന ഉപദേശം അട്ടിമറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്, അത് ഇസ്ലാമികമല്ല എന്നതാണ്. അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാനിതാ പ്രഖ്യാപിക്കുന്നു. സയ്യിദ് അബുൽ ആലാ മൗദൂദിയുടെ വാക്യമാണ്. മൗദൂദിയെ കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ മൗദൂദി പറഞ്ഞത് ജനശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് അവരുടെ പ്രാഥമിക ബാധ്യതയാണ്. ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും വിധത്തിലുള്ള ഭീകരപ്രവർത്തനമോ അട്ടിമറിയോ ഒളിയുദ്ധമോ അതുപോലുള്ള നിയമവിരുദ്ധ മാർഗങ്ങളോ സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ ലക്ഷ്യം നേടാൻ ഒരിക്കലും സന്നദ്ധമല്ല. അത് ജനാധിപത്യ രീതി മാത്രം അവലംബിച്ചുകൊണ്ട് വിപ്ലവം സൃഷ്ടിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതു സന്ദർഭത്തിലും നമ്മുടെ ഉദ്ദേശശുദ്ധി പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയും. നമ്മിൽ നിയമലംഘനത്തിന്റെയോ ഭീകരപ്രവർത്തനത്തിന്റെയോ കുറ്റം ചുമത്താൻ ആർക്കും സാധ്യമല്ല. സയ്യിദ് അബുൽ ആലാ മൗദൂദി തുടങ്ങിയ 1-ാം തീയതി മുതൽ ഈ 2009 ഡിസംബർ 18 വരെയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം തുറന്ന പുസ്തകമാണ്. ആഭ്യന്തരമായും ബാഹ്യമായും തുറന്ന പുസ്തകമാണ്. സ്വന്തം ശൂറയുടെ തീരുമാനങ്ങൾ വിശദാംശങ്ങളോടുകൂടി രേഖപ്പെടുത്തി പൊതുമാർക്കറ്റിൽ വായിക്കാൻ കിട്ടുന്ന സ്വഭാവത്തിൽ പ്രസിദ്ധീകരിക്കുന്ന വല്ല പ്രസ്ഥാനവും ലോകാടിസ്ഥാനത്തിലും ഇന്ത്യൻ അടിസ്ഥാനത്തിലും ഉണ്ടെങ്കിൽ അത് 20-ാം നൂറ്റാണ്ടിന്റെ തജ്ദീദി വിപ്ലവ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയാണ്.
നിയമലംഘനത്തിന്റെയും അട്ടിമറിയുടെയും ഒരു മാർഗം അതിന്റെ ചരിത്രത്തിൽ കാണുക സാധ്യമല്ല. മനുഷ്യന്റെ മനോവികാരങ്ങളെ പരിവർത്തിപ്പിക്കാതെ ഇസ്ലാമിക വിപ്ലവം ഒരിക്കലും സാധ്യമല്ല, ഭൂമുഖത്തൊരിക്കലും സാധിച്ചിട്ടുമില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. ഈ നിലപാടിൽ നിന്ന് ഒരു ഭീകര പ്രസ്ഥാനം ജന്മം കൊള്ളുക എന്ന് പറയുന്നത് വന്ധ്യ പ്രസവിക്കുന്നതിന് തുല്യമാണ്. ജനാധിപത്യ പുനഃസ്ഥാപന സമരങ്ങളിൽ പാകിസ്ഥാനിലെ എപ്പോഴത്തെയും ഒന്നാം കക്ഷിയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. സയ്യിദ് അബുൽ അലാ മൗദൂദി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും മരിച്ചുപോയതിനു ശേഷവും ആ വിഷയത്തിൽ പാകിസ്ഥാനിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷകളിൽ പ്രധാനിയായ ഫാത്തിമ ജിന്നക്ക് വരെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകുകയുണ്ടായി. സൗദി അറേബ്യയിലെ ഇഖ്വാനി വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക പ്രവർത്തനത്തെക്കുറിച്ചുള്ള പ്രതികൂല സാഹചര്യത്തിലെ ഇസ്ലാമിക പ്രവർത്തനത്തെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശം സയ്യിദ് അബുൽ അലാ മൗദൂദി നൽകിയത് ബഹുമാന്യനായ അബ്ദുസ്സലാം സാഹിബ് ഇവിടെ പറയുകയുണ്ടായി. വിഭജനത്തെ എതിർത്ത പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. എതിർത്തു എന്ന് മാത്രമല്ല, വിഭജനമല്ല പരിഹാരം, മറിച്ച് സാംസ്കാരിക സ്വയംഭരണമുള്ള സ്റ്റേറ്റുകളാണ് പരിഹാരം. അല്ലെങ്കിൽ സാംസ്കാരിക സ്വയംഭരണമുള്ള രണ്ട് കോൺഫെഡറേഷനുകളിൽ ഉൾപ്പെടുന്ന രണ്ട് ഫെഡറേഷൻ ഉൾപ്പെടുന്ന ഒരു കോൺഫെഡറേഷനായി ഇന്ത്യ മാറലാണ് പരിഹാരം. അങ്ങനെ വ്യക്തതയുള്ള രാഷ്ട്രീയ പരിഹാരം മുന്നോട്ട് വെച്ച് അതിസങ്കീർണമായ വിഭജന സാഹചര്യത്തെ അഭിമുഖീകരിച്ച രാഷ്ട്രീയ സൂക്ഷ്മദൃക്കായ പണ്ഡിതനായിരുന്നു സയ്യിദ് അബുൽ അലാ മൗദൂദി. വിഭജനത്തിന് ശേഷം കാസിം റിസ്വിയുടെ നേതൃത്വത്തിൽ ഹൈദരാബാദ് ആക്ഷൻ എന്ന പേരിൽ ഒരു തീവ്ര ഭീകര നീക്കം ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് നടന്നപ്പോൾ അത് സൃഷ്ടിക്കാൻ പോകുന്ന ഭാവിയിലെ ഭയങ്കര ഭവിഷ്യത്തുകൾ മുന്നിൽ കണ്ട് കാസിം റിസ്വിക്ക് ഭീകര സായുധ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നും ഇന്ത്യ ഗവൺമെന്റുമായി ചർച്ചയ്ക്ക് സന്നദ്ധമാകണമെന്നും ആവശ്യപ്പെട്ട് കത്തയച്ച മഹാപണ്ഡിതനാണ് സയ്യിദ് അബുൽ അലാ മൗദൂദി. ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഭാഗത്ത് നിന്ന് വന്ന ജനാധിപത്യ വിരുദ്ധമായ ഭീകര നീക്കമാണ്. അതിനെ ജനാധിപത്യ ശൈലിയിൽ നേരിട്ട് തോൽപ്പിച്ച് പ്രവർത്തന സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്ന വിഷയത്തിൽ ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനാധിപത്യ സംഘടനകളുമായി സഹകരിച്ചു എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്ര സാക്ഷ്യം. ഇന്ത്യ ഭീകര തീവ്ര വേദിയിലേക്ക് എടുത്തു ചാടിയ മറ്റൊരു ഘട്ടം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട കാലമാണ്. ബാബരി മസ്ജിദ് മൂവ്മെന്റ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രാതിനിധ്യം സമരത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിലും നിയമാനുസൃതമാക്കുന്നതിലും മുഖ്യ പങ്കാണ് വഹിച്ചത്. ജനാധിപത്യ സ്വഭാവവും നിയമാനുസ്വഭാവവുമുള്ള ബാബരി മസ്ജിദ് സമരത്തിൽ പങ്കാളിയാകുവാനാണ് ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളല്ലാത്തവരെയും ജമാഅത്തെ ഇസ്ലാമി സജ്ജമാക്കിയത്.
ബഹുമാന്യനായ ഇ മൊയ്തു മൗലവി പറഞ്ഞത് ഈ വിഷയത്തിൽ ശ്രദ്ധേയമായ ഒരു അഭിപ്രായ പ്രകടനമാണ്. അല്ലമീൻ പത്രത്തിൽ അദ്ദേഹം എഴുതി, അടുത്ത കാലത്തായി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ പഠനം നടത്തുന്നു. അപകടകരമായ എന്തെങ്കിലും അഭിപ്രായം അവർ പ്രകടിപ്പിക്കുന്നതായി ഞാൻ കാണുകയുണ്ടായിട്ടില്ല. എന്തൊരടിസ്ഥാനത്തിലാണ് സർക്കാർ അവരെ നിരോധിക്കണമെന്ന് കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെടേണ്ട ഒരു സംഘടനയാണെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഭരണകക്ഷിക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അസുല സ്വഭാവം മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ സലഫിയും കോൺഗ്രസുമായ ഒരേ സമയം കേരളത്തിലെ സലഫി പ്രസ്ഥാനത്തിന്റെ മുൻനിരക്കാരനും ദേശീയ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുൻനിരക്കാരനുമായ ഇ മൊയ്തു മൗലവി സ്വകാര്യമായി പറയുകയല്ല ചെയ്തത്. അൽ അമീൻ എന്ന കേരളത്തിലെ എപ്പോഴത്തെയും അഭിമാനകരമായ സ്വതന്ത്ര സ്വഭാവവും ധൈര്യവും പ്രകടിപ്പിച്ച ഒരു ദിനപത്രത്തിൽ എഴുതുകയാണ്. അത് ചരിത്രരേഖയാണ്. കോൺഗ്രസിന് തന്നെ മറ്റൊരു നേതാവും പ്രമുഖ ഗാന്ധിയനുമായ പണ്ഡിറ്റ് സുന്ദർലാൽ ജമാഅത്തെ ഇസ്ലാമി വിലയിരുത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. സാമുദായിക സൗഹാർദ്ദവും ഹിന്ദു മുസ്ലിം ഐക്യവും ഉന്നം വെച്ച് പ്രവർത്തിക്കുന്ന വല്ല സംഘടനയും ഇന്ന് രാജ്യത്തുണ്ടെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയും. ജമാഅത്തെ ഇസ്ലാമിയെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയാൽ അതാർക്കും സാധിക്കുന്നതേ ഉള്ളൂ എന്നതാണ് സുന്ദർലാലിൻ്റെ ആ പ്രസ്താവനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആട്ടിനെ പട്ടിയാക്കുന്ന നിലപാട് മാറ്റി ജമാഅത്തെ ഇസ്ലാമിയെ അതിൻ്റെ ചരിത്രത്തിൽ നിന്ന്, അതിൻ്റെ ഒറിജിനാലിറ്റിയിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ ഭീകരവാദ പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്നില്ല എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതാരെയും പേടിച്ചിട്ടല്ല, ഇത് സാഹചര്യത്തിൽ ജനാധിപത്യ മേലങ്കി ഉണ്ടാക്കാൻ വേണ്ടിയില്ല, ഇസ്ലാം അങ്ങനെ ആയതുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദമാകുവാനോ ഭീകരവാദമാകുവാനോ ഒരുക്കമല്ല. കാരണം ഇസ്ലാമിൽ അത് അസാധ്യമാണ്, അത് ഹറാമാണ്, അത് മംനുവാണ്. ഇസ്ലാമികമായൊരു പ്രസ്ഥാനത്തിന് ഭീകര പ്രസ്ഥാനമാകാൻ സാധിക്കുകയില്ല എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല എന്നതിൻ്റെ അടിസ്ഥാന ന്യായം.